ഗുരവേ നമഃ. മഹനീയചരിത്രായ മമതാരഹിതാത്മനെ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിശിരേ പൂർവദേശാന്തൈ കടാക്ഷൈ ശിഷ്യസഞ്ചയ ബ്രഹ്മവിദ്യാകോവിദായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. കൽപതേ സിദ്ധൈ പാദാംബുജരജോലവ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശാന്തി ശാന്തി.
അപ്പൊ ഞാൻ പറയുന്നത് പോലെ ഏറ്റു ചൊല്ലിക്കോളാം കേട്ടോ. ഓം ശ്രീനാരായണ
ശ്രീനാരായണ പരമഗുരവേ നമഃ.
പരമഗുരവേ നമഃ. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം
ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം
പാറശാല യൂണിയനിലെ
പാറശാല യൂണിയനിലെ
വനിതാ സംഘം അംഗമായി
വനിതാ സംഘം അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
തിരഞ്ഞെടുക്കപ്പെട്ട ഇനി അവരവരുടെ പേര് പറഞ്ഞിട്ട് എന്ന ഞാൻ
അജിത എന്ന ഞാൻ
യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ
യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും
നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ
ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ
ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സത്യം, സത്യം, സത്യം.
സത്യം, സത്യം. ഇനി പ്രസിഡന്റാണ് കേട്ടോ പറയേണ്ടത്, ബാക്കിയുള്ളവർ ശ്രദ്ധിച്ചത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം പാറശാല യൂണിയൻ
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം പാറശാല യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എസ് ഗിരിജകുമാരി എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി
വനിതാ സംഘം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ
ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങൾ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം.
സത്യം, സത്യം, സത്യം.
സത്യം. ഇനി സെക്രട്ടറി. ഓം.
ഓം.
ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ പരമഗുരുവേ നമഃ.
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം പാറശാല യൂണിയനിലെ വനിതാ സംഘം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം പാറശാല യൂണിയനിലെ വനിതാ സംഘം സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനിതാകുമാരി
എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ
യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം.
സത്യം, സത്യം, സത്യം.
സത്യം. ഇനി ഓം.
ഓം.
ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ പരമഗുരുവേ നമഃ.
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം പാറശാല യൂണിയനിലെ
ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം പാറശാല യൂണിയനിലെ വനിതാ സംഘം ഖജാൻജിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനിത എസ് എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വനിതാ സംഘം ഖജാൻജിയായി തിരഞ്ഞെടുക്കപ്പെട്ട പേര് പറഞ്ഞിട്ട് എന്ന എന്ന ഞാൻ യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും നിലവിലുള്ളതും മേലാൽ ഉണ്ടാകുന്നതുമായ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും നിർദ്ദേശങ്ങൾക്കും വിധേയമായി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് സമുദായത്തിന്റെയും സംഘടനയുടെയും അഭിവൃദ്ധിക്ക് വേണ്ടി എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യങ്ങൾ ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ചെയ്തു കൊള്ളാമെന്ന് ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്നു. സത്യം, സത്യം, സത്യം സത്യം സത്യം.
സത്യം സത്യം സത്യം.
അപ്പോൾ നിങ്ങളെല്ലാവരും ഗുരുവിന്റെ മുമ്പിൽ സത്യപ്രതിജ്ഞ ചെയ്തു. അത് വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങളിൽ ഗുരു ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വനിതാ സംഘം, വനിതകൾ, അമ്മമാരാണ് ഒരു വീടിന്റെയും നാടിന്റെയും ഒക്കെ ഐശ്വര്യം അല്ലെങ്കിൽ അതിന്റെ വിളക്കെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുഞ്ഞിന്റെ സംസ്കാരം രൂപപ്പെടുന്നതും രൂപപ്പെടുത്തേണ്ടതും ഈ ഒരമ്മയുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നല്ല കുഞ്ഞുങ്ങൾക്ക്, നല്ല വ്യക്തിത്വങ്ങൾക്ക് ആ ഒരു മാതൃകയാകാനായിട്ട് ഒരമ്മയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് അത്രയും സാധ്യമല്ല എന്നുള്ളതാണ് നമ്മൾ മഹാത്മാക്കളുടെ അമ്മമാരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ എല്ലാം വഴിതെറ്റി പോകുന്ന ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ, ഈ കേരളത്തിൽ തന്നെ ഗവൺമെൻറ് കണക്കനുസരിച്ച് 40%-ലധികം പേരും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ എങ്ങനെയാണ്, എവിടെ നിന്നാണ് നമ്മൾ നന്മ പ്രതീക്ഷിക്കേണ്ടത്? ഏകദേശം ജനസംഖ്യയുടെ പകുതിയോളം പേര് ആ ഒരു വഴിക്ക് മാറിയെന്ന് പറയുമ്പോൾ അത് അപകടകരമായ ഒരു തലത്തിലേക്ക്, നമ്മൾ ഈ ഷുഗറൊക്കെ അപകടകരമായ തലത്തിലേക്ക് ഉയർന്നു എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ഈ സമൂഹത്തിന്റെ, ഈ മാനവരാശിയുടെ അപകടാവസ്ഥ. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റുകൾ, മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അവരുടെ വരുമാനം മാത്രം നോക്കിക്കൊണ്ട് മദ്യശാലകൾ തുറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗവൺമെന്റ് ഒരിക്കലും അത് നിർത്തുമെന്ന് നമ്മൾ സ്വപ്നം പോലും കാണേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ തിണ്ണയിലിരുന്നു കൊണ്ട് തന്നെ ഒരു MLA-യോട് ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളെ ഈ ശക്തമായ ഈ ഒരു വിപത്തിനെതിരെ പ്രതികരിക്കാത്തത്? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എല്ലാ പാർട്ടിക്കാരും ആ പാർട്ടിക്കാരെ നിലനിർത്തുന്നത് ഈ ഷാപ്പുകാരാണ്, ഈ മദ്യ കച്ചവടക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്കാർക്കും ആ രീതിയിൽ പ്രതികരിക്കുവാൻ സാധ്യമല്ല. അങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുകയാണ്. അപ്പം നമ്മുടെ ജനപ്രതിനിധികൾ അവരുടെ ദയനീയമായ അവസ്ഥ അവർ സത്യം തുറന്നു പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ എന്റെ ധർമ്മം എന്ന് പറയുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും അതിശക്തമായ പോരാട്ടം ഗുരു നടത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പരമ്പരയിൽ നമ്മൾ ഇപ്പൊ നിങ്ങളെ കൂടി ഗുരു എടുത്തിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളിൽ അർപ്പിതമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് ഇതിനെതിരെ
ഇറക്കി, കാര്യം കൂടി ഇറക്കി അങ്ങോട്ട്.
നമ്മൾക്ക് പ്രവർത്തിക്കാനായിട്ട് സമരം ചെയ്യുക എന്നുള്ളതല്ല, നമ്മൾ ഓരോ അമ്മമാരും ഓരോ വീട്ടിലും അവർക്ക് അതിശക്തമായ രീതിയിൽ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന വ്യക്തിത്വങ്ങളാണ്. പുറത്ത് നമ്മൾ ആളുകളെ കാണിക്കാൻ വേണ്ടി സമരം നടത്തുമ്പോൾ അത് ആരും അനുസരിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് ഇങ്ങനെയുള്ള വിപത്തുകൾക്കെതിരെ ശരിക്കും ഗുരു അത് പറയുന്നത് ഗർഭാവസ്ഥ തുടങ്ങി ആണ് ഒരു കുഞ്ഞിന്റെ സംസ്കാരം രൂപപ്പെടുത്തി എടുക്കേണ്ടത് എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രായമായിട്ടുള്ള വിവാഹം കഴിക്കാൻ പ്രായമായിട്ടുള്ള ആളുകളെ ആ രീതിയിൽ നമുക്ക് ബോധവൽക്കരിക്കാം. അതുകൂടാതെ അമ്മമാര് തന്റെ മക്കളെ ഇതിന്റെ ഭവിഷ്യത്തുകൾ പറഞ്ഞ് അവരെ ബോധവൽക്കരിക്കാം. അതുകൂടാതെ ഭർത്താക്കന്മാര് കുടിക്കുന്നുണ്ടെങ്കിൽ അവരെയും പറഞ്ഞ് മാറ്റുവാനായിട്ട് സ്നേഹത്തിന്റെ മുൻപിൽ ഏത് കൊലക്കൊമ്പനും മുട്ടുകുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ലോണം സ്നേഹിച്ച് ഭർത്താവിനെയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് തന്നെയുമല്ല, നമ്മുടെ വീട്ടിൽ മദ്യം ഒരു കാരണവശാലും നമ്മൾ ഉപയോഗിക്കില്ല എന്ന് വീട്ടിലെ അമ്മ ശക്തമായ നിലപാടെടുത്താൽ ഗൃഹനാഥനും അതിന്റെ കൂടെ കൂടേണ്ടി വരും, മക്കൾക്കും കൂടേണ്ടി വരും. അപ്പോൾ അമ്മമാര് അതിനൊരു ചെറിയ കണ്ണടച്ച് വിട്ടാൽ അത് ഒരിക്കലും നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് ഓരോ അമ്മയും, നമ്മുടെ ഓരോ വീട്ടിലെയും ഓരോ അമ്മയും ഇതിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച്, കാരണം ഗുരു പറയുന്നത് ബുദ്ധിക്ക് വൈകല്യമുണ്ടാക്കുന്ന രാസപദാർത്ഥമാണ് മദ്യമെന്നുള്ളതാണ്, മയക്കുമരുന്നെന്നുള്ളതാണ്. അപ്പോൾ ഈ രാസപദാർത്ഥം നമ്മുടെ കുഞ്ഞുങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയ്ക്ക്, ഇന്ന് സ്ത്രീകളും ഒരുപാട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മയക്കുമരുന്നിന്റെ കാര്യം പറയുമ്പോൾ കൺമഷിയുടെ രൂപത്തിൽ വരെ അതിന്ന് മാർക്കറ്റിൽ ലഭ്യമാണ് എന്നുള്ളതാണ്. അവരാരും അറിയണമെന്നില്ല. കുഞ്ഞുങ്ങൾക്ക് മിഠായിയുടെ രൂപത്തിൽ കൊടുക്കുന്നു, സ്ത്രീകളിലേക്ക് ഇങ്ങനെ കണ്ണെഴുതും. ഇപ്പം നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് കോസ്മെറ്റിക് ഐറ്റംസ്, സൗന്ദര്യവർദ്ധന വസ്തുക്കൾ, അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സ്ത്രീകളാണ്. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമാണ് ഈ കമ്പനികൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പോലെയുള്ള ലിപ്സ്റ്റിക് ആയാലും കൺമഷി ആയാലും ഇതിന്റെ കൂട്ടത്തിൽ ഈ മയക്കുമരുന്ന് കയറ്റിവിടുമ്പോൾ ആരും അറിയുന്നില്ല, അതിന് അടിമകളായിട്ട് മാറുകയാണ്. അവരുടെ മാനസികാവസ്ഥ മാറുന്നു, മാതാപിതാക്കളായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വരുന്നു.
സ്നേഹത്തിനും അതുപോലെ തന്നെ ബന്ധങ്ങൾക്ക് മൂല്യമില്ലാതെ വരുന്നു, അതിന് വില കൽപ്പിക്കാതെ വരുന്നു. അപ്പൊ അങ്ങനെ ഏറ്റവും കൂടുതൽ ഈ വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുകയാണ്. നമ്മുടെ പത്രത്തിലും ടിവിയിലൊക്കെ നമ്മൾ നിരന്തരം ഇത് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളുടെ ഡൈവോഴ്സ് കേസുകൾ അല്ലേ, വിവാഹമോചനങ്ങൾ, അത് ഉണ്ടാക്കുന്ന അതിൻ്റെ പുറകിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ ഈ ഡവറി അല്ലേ, സ്ത്രീധനം, അതിൻ്റെ പേരിൽ നടക്കുന്ന ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ ഈ അമ്മമാർക്ക് ഒരു അവബോധമുണ്ടായാൽ, അതിനെക്കുറിച്ചൊരു അറിവുണ്ടായാൽ, ഒരു ധാരണയുണ്ടായാൽ അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പൊ സ്വന്തം മകളെ വേറൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോൾ ആ വീട്ടിൽ തൻ്റെ മകൾ സുരക്ഷിതയായിരിക്കണം എന്ന് ഈ അമ്മ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എന്ത് ചെയ്യണം, തൻ്റെ മകൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന ആ മരുമകളെ സ്വന്തം മകളായിട്ട് കാണാൻ ഈ അമ്മയ്ക്ക് സാധിക്കണം. അതില്ല. സ്വന്തം മകൾ സുരക്ഷിതമായിരിക്കണമെന്ന് മാത്രമേ ഈ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ. ഈ വരുന്ന പെൺകുട്ടിയെ മകളായി കാണാനും അവൾ സുരക്ഷിതമായിരിക്കണമെന്ന് ആ കാഴ്ചപ്പാട് ഇന്ന് നമ്മുടെ അമ്മായിമ്മമാർക്ക് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള അമ്മായിമ്മമാര് വളരെ കുറവാണ്. പൊതുവെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു മനഃശാസ്ത്രപരമായൊരു പ്രശ്നം ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാകാം. അപ്പൊ മരുമക്കളും നല്ലവരായിരിക്കണം. അതായത് അവരും മനസ്സിലാക്കണം, സ്വന്തം അമ്മയോട് പെരുമാറുന്ന പോലെ തന്നെ ആയിരിക്കണം ഇവിടെ അമ്മായിയമ്മയോട് പെരുമാറേണ്ടത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അറിവുകൾ ഈ അമ്മയ്ക്ക് ഉണ്ടാകണമെന്നാണ് അല്ലെ. അതുകൊണ്ട് വലിയ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം അമ്മമാർക്കുണ്ട്. പക്ഷെ ഇന്നത്തെ ഈ നമ്മുടെ സാമൂഹികമായിട്ടുള്ള പരിതസ്ഥിതിയിൽ അങ്ങനെയുള്ള മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന കുടുംബങ്ങൾ കുറവാണ്. സ്കൂളിൽ നിന്ന് നമുക്കത് കിട്ടുന്നില്ല, കോളേജിൽ നിന്ന് കിട്ടുന്നില്ല, മറ്റു പല സ്ഥലത്തും നമുക്ക് കിട്ടുന്നില്ല. അപ്പോ അത് ഗുരു നമുക്ക് തന്നിട്ടുണ്ട്. ശ്രീനാരായണ ധർമ്മത്തിലൂടെയും. ധർമ്മം എന്നുള്ള പുസ്തകം എല്ലാവരും വീട്ടിൽ വാങ്ങിച്ചു വെക്കണം. ഗുരുവിന്റെ കൃതികൾ 64ഓളം കൃതികളുണ്ട്. അതൊരു ബുക്ക് കിട്ടും, അത് വാങ്ങിച്ചു വെക്കണം. ദിവസവും ഇതിന്റെ പാരായണം ചെയ്യണം. അങ്ങനെയൊക്കെ നമുക്ക് കാര്യങ്ങൾ പഠിക്കുവാനും അത് നമ്മുടെ സന്തതി പരമ്പരകളിലേക്ക് പകർന്നു കൊടുക്കാനൊക്കെ സാധിക്കും. കഴിഞ്ഞ ദിവസം രണ്ട് പേര് ഇവിടെ വന്നിട്ട് ആത്മഹത്യ ചെയ്തിരുന്നു. നിങ്ങൾ പത്രത്തിലും ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരും വലിയ ഗുരുഭക്തരാണ്. അവര് അമ്പലങ്ങളിലൊക്കെ പോകുന്ന ആൾക്കാരാണ്. പക്ഷെ 22 വയസ്സുള്ള മകൻ അവന് ഹാർട്ട് അറ്റാക്ക് വന്നാണ് മരിച്ചുപോയത്. അപ്പൊ ഈ അച്ഛനും അമ്മയും നല്ല പഠിപ്പുള്ളവരാണ്.
എന്നിട്ടും അവർക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ അതിനെ അതിജീവിക്കുവാനായിട്ട് സാധ്യം ടെൻഷൻ കൂടി. അവർ തലേന്ന് തലേദിവസം ഇവിടെ വന്ന് ഗുരുപൂജയൊക്കെ എഴുതി ഭക്ഷണം പ്രസാദമൊക്കെ കഴിച്ചു. എന്നിട്ട് അവരിങ്ങനെ പ്ലാൻ ചെയ്തു, ഇവിടെ വന്നിട്ട് ഈ സ്ഥലങ്ങളൊക്കെ പോയി നോക്കി. അവരിടയ്ക്ക് ഇവിടെ വരാറുള്ളതാണ്. അങ്ങനെ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് വന്നു വണ്ടി അവിടെ നമ്മുടെ സ്തൂപത്തിന്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തു. രാവിലെ അവരിതിനും വഴി നടന്ന് അങ്ങോട്ട് പോയി താഴെ പോയിട്ട് രണ്ടുപേരും ഭാര്യയും ഭർത്താവും കൈ രണ്ടും തമ്മിൽ കൂട്ടിക്കെട്ടി ഒരു മരണക്കുറിപ്പൊക്കെ വെച്ച് കാറിൽ വെച്ചിരുന്നു മരണക്കുറിപ്പ്. അതിന് കാറിന്റെ താക്കോല് അനിയനെ ഏൽപ്പിക്കാൻ നോക്കിയിട്ട് അയാൾ ഏറ്റില്ല. അതുകൊണ്ട് ഈ താക്കോല് പാൻറ്റിന്റെ ഇതിനകത്ത് പിൻ ചെയ്ത് വെച്ചിട്ട് രണ്ടുപേരും കൂടി എന്ത് കഴിച്ചാൽ മരിച്ചത് നമുക്കറിയത്തില്ല, എന്തായാലും മരിച്ചു. അപ്പോൾ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മുടെ സ്കൂളിൽ നിന്നും കോളേജിൽ ആ അമ്മ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ അവർക്ക് സ്വന്തം മകൻ, ഒരേ ഒരു മകനാണ്. ആ മകൻ മരിച്ചു പോയപ്പോൾ അത് താങ്ങാനുള്ള ഒരു മാനസികാവസ്ഥ, അങ്ങനൊരു വിദ്യ, അങ്ങനൊരു വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ല.